എല്ലാ വസ്തുക്കൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഒരു മഹല്ലുണ്ട്, ഒരു സ്ഥാനമുണ്ട്, ഒരു സ്ഥലമുണ്ട്. ഓരോ വസ്തുക്കളും അതിൻ്റെതായ സ്ഥലത്ത് സ്ഥാപിക്കുമ്പോഴാണ് അത് ഏറ്റവും ഭംഗിയാവുന്നത്. ഭാഷാപരമായി ലോകത്തിൽ അൽ-ളുൽമ, അക്രമം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വലഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി, ഏതൊരു കാര്യവും അതിൻ്റേതല്ലാത്തതായ സ്ഥലത്താവുമ്പോൾ, അതിനർഹതയില്ലാത്ത സ്ഥലത്ത് പ്രയോഗിക്കുമ്പോൾ അതിനാണല്ലോ ളുൽമ, അക്രമം കാണിക്കുക എന്ന് പറയുക. അന്യായമായി എത്ര നല്ല കാര്യം പ്രവർത്തിച്ചാലും അവ പ്രതിഫലാർഹമാവുകയില്ല. എത്ര നല്ല കാര്യമായിരുന്നാലും അതിനനുയോജ്യമായ സ്ഥാനത്ത് നിർവഹിക്കുമ്പോഴാണ് അത് സ്തുത്യർഹമാവുന്നത്, അവ യാഥാർത്ഥ്യമാവുക. മോഷ്ടിച്ചതായ സാധനം അത് എത്രമാത്രം നല്ല വഴിയിൽ വിനിയോഗിച്ചാലും നന്മയുള്ളതാവുകയില്ലല്ലോ. അന്യായമായി തനിക്ക് അവകാശപ്പെടാത്തത് അപഹരിച്ചെടുത്ത് നന്മയുടേതായ വഴിയിൽ ചെലവഴിച്ചതിന്റെ പേരിൽ, സ്വതക്ക ചെയ്തതിന്റെ പേരിൽ, ദാനം നൽകിയതിന്റെ പേരിൽ അവ ഒരിക്കലും പരിശുദ്ധമാവുകയില്ല, പ്രതിഫലാർഹമാവുകയുമില്ല. ഒരു പള്ളി പൊളിച്ച് ആ പള്ളിയുടേതായ സ്ഥലത്ത് ആ പള്ളിയല്ലാതെ അന്യായമായി അവിടെ എന്തൊക്കെയോ സ്ഥാപിച്ചിട്ട് അതിന്റെ വിശുദ്ധി പറഞ്ഞിട്ടെന്ത് കാര്യം? അന്യായമായി അതിൻ്റേതല്ലാത്തതായ സ്ഥലത്ത് സ്ഥാപിച്ചതാവുമ്പോൾ അതെത്ര നന്മയുടേതായിരുന്നാലും അത് ളുൽമല്ലേ, അക്രമമല്ലേ? അതിനെ അംഗീകരിക്കുവാൻ, ആ അക്രമത്തിന് കൂട്ടുനിൽക്കുവാൻ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ എങ്ങനെ സാധിക്കും?